പെരുന്നാളൊക്കെ ആയിട്ട് ഡ്രസ്സ് എടുക്കാൻ വന്നതാണ് പാത്തുമ്മയും ഓളെ നാത്തൂനും. എന്താ ഓളൊരു ഡ്രസ്സ് എടുത്തുക്കണത് പൊന്തിച്ച് കാണിച്ചു തരുന്നില്ലേ, കണ്ടില്ലേ ഡിസൈന്? ഏഹ് നാത്തൂൻ അതേപോലെ ഒന്ന് എടുത്തുക്കണേ. അതേപോലെ രണ്ടെണ്ണം മാറിക്ക് ഇങ്ങോട്ട് കാണിച്ചു കൊടുക്കട്ടെ, ഇതുപോലെ എടുത്തതാണ്. ഇത് അപ്പുറത്ത് എടുക്കണ ഒന്നും. ഇവർ ഇത് എടുക്കാൻ വേണ്ടി വന്ന ഷോപ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ അതാണ് അതിനെക്കാട്ടി വലിയ അത്ഭുതം. ഹിൽമി ബോട്ടിക്ക്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മളെ ചർലപ്പാലത്ത് നിന്ന് ഇങ്ങനെ എസ് വളവ് കയറി ഇങ്ങോട്ട് വന്ന് നമ്മുടെ തറയിട്ടാൽ ആ എയർപോർട്ടിലേക്ക് തിരിണീൻ്റെ തൊട്ട് മുമ്പ് ഒരു അൻപത് മീറ്റർ താഴത്താണ് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്.
കുറച്ച് റേറ്റിൻ്റെ
ഒരു ചെറിയൊരു ബോട്ടിക്ക്, ചെറിയൊരു ഷോപ്പാണ്. അപ്പോൾ ഞാൻ പാത്തുമ്മയോട് ചോദിച്ചു, എന്താ ഇങ്ങനെ ഒരു ഷോപ്പ് സെലക്ട് ചെയ്യാൻ കാരണം തന്നെ? അപ്പോൾ ഓള് പറഞ്ഞ മറുപടി എന്താ അറിയോ? നിങ്ങളെ അഭിപ്രായം നിങ്ങളും പറഞ്ഞോ. ഓള് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചെറിയ ഷോപ്പ് ആകുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ള വലിയ ഷോപ്പിനെ പോലെയുള്ള ചപ്പും ചവറും എല്ലാം കൂടി വാരിട്ടില്ല, കുറച്ച് സാധനം ഉണ്ടാവുള്ളൂ, ഉള്ളത് നല്ല അടിപൊളി സാധനക്കാരം, നല്ല ക്വാളിറ്റിയുള്ള സാധനം കിട്ടും, വിലയും കുറവേക്കാരം എന്നാണ് അവൾ പറഞ്ഞത്. ഇവർ നടത്തുന്ന ഒരു സ്ഥാപനമാണ്. ഉമ്മയും രണ്ട് മക്കളും ഒരു ചെറിയ സ്ഥാപനമാണ്. ഓക്കെ, പിന്നെ പ്രത്യേകതകൾ എന്തൊക്കെ പറഞ്ഞേ?
നല്ല പാർട്ടി വെയർ ആയിട്ടുള്ള കളക്ഷൻ ഉണ്ട്. പിന്നെ വെസ്റ്റേൺ ടോപ്പുകളുണ്ട്, ജീനുകളുണ്ട്, കുട്ടികളെ കളക്ഷൻസ് വരുന്നുണ്ട്. പിന്നെ കഫ്താനിൽ വരുന്നുണ്ട്, നല്ല സ്മോക്കി ടൈപ്പ് ആയിട്ടുള്ള നൈറ്റീസ് എല്ലാതും ഉണ്ട്.
അപ്പൊ മുത്തുമണീസ, ഈ പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കാൻ പോകുന്ന നമ്മളെ നാട്ടിലെ ലേഡീസ് ഈ ഷോപ്പിൽ ഒന്ന് കയറിയിട്ട് പോയിക്കോളിട്ടോ. ഉള്ളത് പൊളി സാധനമാണ്, വിലയും തുച്ഛമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫോട്ടോ കാണിച്ചു കൊടുത്താൽ ഈ പർദ്ദൊക്കെ ചെയ്യണ പോലെ ഈ ചുരിദാറുകളൊക്കെ അവർ ഡിസൈൻ ചെയ്ത് തരും കേട്ടോ. ആ ഒരു പരിപാടി ഉണ്ട്. പിന്നെ ടൈലറിംഗ് ആണല്ലോ മെയിൻ അല്ലേ?
ആ, ടൈലറിങ്.
ആ, അപ്പൊ അതുണ്ട് ഇതിന്റെ കൂട്ടത്തിൽ. പിന്നെ നിങ്ങൾക്ക് ഓൺലൈനിൽ അയച്ചു തരണമെങ്കിൽ ഇവരെ അയച്ചു തരില്ലേ? കൊറിയർ അയച്ചു കൊടുക്കൂലേ? ആ, ഇവരെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി, ഇവർ ഫോട്ടോസ് അയച്ചു തരും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവർ ബൈ കൊറിയർ അയച്ചു തരും കേട്ടോ. അപ്പൊ ടാറ്റ, ബൈ.